എന്തോ ഒരു കാര്യമുണ്ട്, പക്ഷെ അത് അറിഞ്ഞൂടാ.
പോത്തൻകോട് അതിനെപ്പറ്റി അറിയില്ല.
പോത്തൻകോടെന്ന് അതിൻ്റെ കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിയില്ല.
പോത്തൻകോട്. അപ്പോൾ നമ്മൾ ഒരുപാട് പോത്തന്മാരെ കാണും. പോത്താനിക്കാടുണ്ട്, പോത്തന്നൂരുണ്ട്, പോത്തങ്കോടുണ്ട്, പോത്തൻ എന്നുള്ള വ്യക്തിനാമമുണ്ട്. അപ്പോൾ എന്താണ് പോത്തൻ? പോത്തനെ സാധാരണ നമ്മൾ ബുദ്ധനുമായി ബന്ധപ്പെടുത്തിയാണ് ഭാഷാശാസ്ത്രകാരന്മാർ പറഞ്ഞു വരുന്നത്. കാര്യം ബായും ദായും തായും ഒന്നും പഴയ മലയാളത്തിലില്ല. പഴയ മലയാളത്തിൽ മുപ്പത് അക്ഷരങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. ക, ങ, ച, ഞ, പ, മ തുടങ്ങി. അപ്പോൾ അങ്ങനെ മുപ്പത് അക്ഷരങ്ങൾ മാത്രം ഉണ്ടായിരുന്ന പഴയ മലയാളത്തിൽ, പഴയ ലിപി മലയാള ലിപി വ്യവസ്ഥയിൽ ബുദ്ധൻ കോട് പോത്തൻകോടായി മാറി. ബുദ്ധൻ പോത്തനാവും. കാരണം ബായും ദായും തായും ഒന്നും പഴയ മലയാളത്തിലില്ല. അപ്പോൾ അങ്ങനെയാണ് പോത്തൻ. അപ്പോൾ ഇതിനെ അടയാളപ്പെടുത്തുന്ന, ഇതിനെ സാക്ഷ്യപ്പെടുത്തുന്ന മറ്റ് നിരവധി സ്ഥലങ്ങൾ ഇതിൻ്റെ ചുറ്റുവട്ടത്ത് നമുക്ക് കാണാൻ പറ്റും. ചാത്തൻകോട്, ചാത്തൻപാട്, ചാത്തൻകുഴി തുടങ്ങിയ ഇതിനെ തൊട്ടടുത്ത് നിരവധി ചാത്തൻ ശാസ്താവാണ് എന്ന അമരകോശം വ്യക്തമായി അടയാളപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ശാസ്താവ് ചാത്തനാവാം, ചാത്തൻ പോത്തനാവാം. ഇതൊക്കെ ബുദ്ധൻ്റെ പര്യായങ്ങളായിട്ടാണ് ഭാഷാശാസ്ത്രജ്ഞന്മാർ വിലയിരുത്തുന്നത്. അങ്ങനെയാണെങ്കിൽ ബുദ്ധമതത്തിൻ്റെ ശക്തമായൊരു കേന്ദ്രത്തെ അടയാളപ്പെടുന്ന സ്ഥലനാമമാണ് പോത്തൻ.